സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
ചെറുതുരുത്തി സെന്ററിൽ പൈങ്കുളം റോഡിലെ മാലിന്യ കൂമ്പാരം ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നു എന്ന് പരാതി. അധികൃതർ പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
കാലവർഷം കനത്തതോടെ ചീഞ്ഞളിഞ്ഞ മാലിന്യത്തിൽ നിന്ന് വരുന്ന ദുർഗന്ധം വഴിയാത്രക്കാർക്കും ഏറെ ദുരിതമുണ്ടാക്കുന്നെന്നും പരാതിയുണ്ട്. പരിസരത്തെ പോസ്റ്റ് ഓഫീസിന്റെയും ആശുപത്രിയുടെയും മുന്നിലാണ് ഇത്തരത്തിൽ മാലിന്യം കൂമ്പാരമായി കിടക്കുന്നത്. ഇതുവഴി പഞ്ചായത്തിലേക്കും കൃഷിഭവൻ, ഹോമിയോ ആശുപത്രി എന്നിവിടങ്ങളിലേക്കും നിരവധി പേരാണ് യാത്ര ചെയ്യുന്നത്. പഞ്ചായത്ത് അധികാരികൾ ഇത് കണ്ടില്ലെന്ന ഭാവത്തിലാണെന്നും ആരോപണമുണ്ട്. ദിനംപ്രതി തൊഴിലുറപ്പും മറ്റും സജീവമാകുമ്പോഴും മാലിന്യം എടുത്തുമാറ്റാൻ പഞ്ചായത്ത് തയ്യാറാക്കാത്തതിൽ വ്യാപാരികളും വ്യാപകമായ പ്രതിഷേധത്തിലാണെന്ന് വള്ളത്തോൾ INTUC മണ്ഡലം പ്രസിഡന്റ് PT Thampimani പറഞ്ഞു.
ദിവസങ്ങളായി മാലിന്യ കൂമ്പാരം ഇത് ഒരുപാട് രോഗങ്ങൾ വിളിച്ചു വരുത്തുന്നതായി. ഇത് കണ്ടില്ല എന്നാണ് നമ്മുടെ വള്ളത്തോൾ നഗറിലെ ഭരണം നടത്തുന്ന ആളുകൾ. ഇതിലെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ദിനംപ്രതി കടന്നു പോകുന്നത്. പഞ്ചായത്തിലെ മുഴുവൻ ജനപ്രതിനിധികളും ഈ റോഡിൽ ഇത്രയും വലിയ മാലിന്യ കൂമ്പാരം കണ്ടിട്ടും അതിന് നടപടിയെടുക്കാനോ അത് നീക്കം ചെയ്യാനോ ഇവിടുത്തെ പഞ്ചായത്ത് ഭരണാധികാരികൾ തയ്യാറാവുന്നില്ല. അത് ചൂണ്ടിക്കാണിക്കുന്നത് ഇന്നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ആരോഗ്യ സുരക്ഷയിൽ ഈ വള്ളത്തോൾ നഗർ പഞ്ചായത്ത് ഭരണസമിതിക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല എന്നുള്ളതാണ്.
Right vision news, Cheruthuruthy.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.